Hello guys, welcome back my channel. അപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മുടെ മോട്ടർ കംപ്ലൈൻ്റ് ആയിപ്പോയി. അങ്ങനെ ഒരു പുതിയ മോട്ടർ വയ്ക്കാൻ വേണ്ടിയാണ് ഇവന്മാർ വന്നത്. ഇത് വന്നിട്ട് മോട്ടർ പുതിയ ഒരെണ്ണം വാങ്ങിച്ച് വയ്ക്കാന്ന് പറഞ്ഞു. അതായത് കുഴൽക്കിണറിനകത്തോട്ട് ഇറക്കി വയ്ക്കാം, അതായത് പുട്ടുകുറ്റി മോട്ടർ എന്ന് പറയും. അപ്പോൾ അത് വയ്ക്കേണ്ട സെറ്റപ്പാണ്. അപ്പോൾ അതിൻ്റെ മൂടിയെല്ലാം മൂടിയെല്ലാം ഇളക്കി ആ പൈപ്പെല്ലാം കട്ടി മാറ്റി പിന്നെ കയറിട്ട് അതിൻ്റെ അളവ് നോക്കണം. അളവ് നോക്കിയിട്ട് വേണം മോട്ടറിൻ്റെ കണക്ട് ചെയ്ത് വേറെ പുതിയ ഹോസും പുതിയ പുതിയ പൈപ്പെല്ലാം കണക്ട് ചെയ്ത് ഇറക്കാൻ. അപ്പോൾ ഇവന്മാർ അത് കട്ട് ചെയ്ത് ഇളക്കിയിട്ട് ആ പൈപ്പ് ഊരാൻ നോക്കിയിട്ട് പൈപ്പ് ഊരി വരണില്ല. സംഭവം താഴെ നമ്മൾ അളവെടുത്ത് ആ കയറ് കെട്ടി ഇറക്കി അളവെടുത്ത സമയത്ത് താഴെ എന്തോ തട്ടിക്കും തട്ടി നിൽക്കണം. ഈ കയറ് ഫുള്ളായിട്ട് അങ്ങ് ഇറങ്ങുന്നില്ല. ഒരു അമ്പതടി അമ്പതടി എങ്ങോട്ടാ പോയി. സാധാരണ നൂറ്റമ്പതടി ഇരുന്നൂറ് അടിയാണ് വരണത്. ഇത് അമ്പതടി പോയപ്പം അവിടെ എന്തോ തട്ടി നിൽക്കണം. പക്ഷെ വെള്ളം കിട്ടുന്നുണ്ട്, വെള്ളം നനവുണ്ടായിരുന്നു. അങ്ങനെ അത് നോക്കിയിട്ട് അതിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കണം. ആ കയറിങ്ങനെ ഇറക്കി നോക്കിയിട്ട് വെള്ളം കണ്ട്, കയറ് കെട്ടി ഇറക്കിയപ്പോൾ വെള്ളം കണ്ട്. ആ നനവ് കയറിലുണ്ടായിരുന്നു വെള്ളം. നമുക്കിവിടെ നോക്കിയാൽ നോക്കിയാൽ തന്നെ കാണാം, വെള്ളം കാണാമായിരുന്നു. അപ്പോൾ നമ്മളത് അളന്ന് ആ കയറളന്ന് നോക്കിയാൽ അമ്പതടി ഇറങ്ങിയിട്ടുള്ളൂ. അമ്പതടി ഇറങ്ങിയാൽ പോരാ, നൂറ്റമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ് അടിയാണ് പോകേണ്ടത്. പിന്നെ പൈപ്പ് കട്ട് ചെയ്തെടുക്കേണ്ട പരിപാടിയാണ്. പൈപ്പ് കട്ട് ചെയ്ത് ഊരാൻ നോക്കിയിട്ട് നടക്കില്ല. വല്ല പിന്നെ എങ്ങനെയില്ല ഊരാന്നുള്ളതിൽ കുലുക്കി കുലുക്കി ഊരി നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല. അവിടെ നിന്ന് ഈ പൈപ്പ് ഇളക്കാതെ ഒരു പരിപാടി നടക്കില്ല. അപ്പം അതിന് വേറെ ഒന്നും ഒരു ഓപ്ഷനും ഇല്ല. അതുകൊണ്ട് പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തിൻ്റെ ടാങ്ക് വാങ്ങിച്ച് വാങ്ങിയിട്ട് അതിൽ സെറ്റ് ചെയ്ത് ഒരു മോട്ടറും ടാങ്കിനകത്ത് തന്നെ വെച്ച് സെറ്റ് ചെയ്ത് നമ്മൾ മെയിൻ ടാങ്കിലോട്ട്, വെള്ളം ഇല്ലാത്തപ്പോൾ മെയിൻ ടാങ്കിലോട്ട് ഈ മോട്ടർ അടിച്ച് ഈ വെള്ളം മേലെ കയറ്റേണ്ട പരിപാടിയാണ് നമ്മൾ ചെയ്തത്. അതാകുമ്പോൾ ചിലവ് കുറയും, മറ്റാകുമ്പോൾ നല്ല പൈസയാകും.